ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ ഇത് നമ്മുടെ കണമ്പ് അല്ലെങ്കിൽ മാലാൻ അല്ലെങ്കിൽ തിരുത എന്നൊക്കെ പറയുന്ന മീനാണ്. ഇവിടെ തിരുത എന്ന് പറയുന്നുണ്ട്, കണമ്പെന്ന് പറയുന്നുണ്ട്, മാലാൻ എന്ന് പറയുന്നുണ്ട്. പല പല പേരാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. ഇത് മഴക്കാലത്താണ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇത് പിന്നെ കടലിൻ്റെ തിരയിൽ, കടലിൽ തിരയിൽ വലക്കാർ ഇത് തിരക്ക് മേളിൽ വരും. അങ്ങനെ നോക്കി വീശി പിടിക്കുന്ന മീനാണ്. ഇത് ജീവനുണ്ട്, അത്യാവശ്യം ജീവനുണ്ട്. ഞാൻ തോട്ടപ്പള്ളി ഹാർബറിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നത്, ലേലം വിളിച്ചെടുത്തതാണേ. ഒരു വീശുകാരൻ ചേട്ടന് കിട്ടിയ രണ്ട് മീനാണ്. നല്ല പടയ്ക്കുന്നതായതുകൊണ്ട് ഒന്നും നോക്കിയില്ല, പറഞ്ഞ വില അങ്ങ് കൊടുത്തു. ലേലം വിളിച്ചു, ആദ്യം 500 വിളിച്ചു, പിന്നെ ഒരാൾ 600 വിളിച്ചു, പിന്നെ ഞാൻ 700 വിളിച്ചു, 700-ന് അങ്ങ് മേടിച്ചു, അത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, ജീവൻ പോയിട്ടില്ല. വീട്ടിൽ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് നോക്കിയതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അത് ചത്തുപോകും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ ഇന്ന് കറിയാക്കാം. രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ വീട്ടിൽ അധികം ആളില്ലാത്തതുകൊണ്ട് ഒരെണ്ണം എടുക്കുന്നുള്ളൂ കറി വെക്കാനായിട്ട്. അധികം ആളില്ല, രണ്ടാളല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇവനെ വെട്ടി വൃത്തിയാക്കുകയാണേ. ഇവനെ വെട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ചെതമ്പൽ ചെത്തിക്കളയുകയാണ്. അതായത് തൊലി പൊളിക്കുക അങ്ങനൊന്നുമല്ല, ചെതമ്പൽ ചെത്തിയെടുക്കണം പിച്ചാത്തി വെച്ചിട്ടേ. ജസ്റ്റ് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുക, കണ്ടോണം. അതിൻ്റെ ചെകിളയുടെ ഭാഗത്ത് ചിറകെല്ലാം വെട്ടിക്കളഞ്ഞിട്ടേ ആ നമ്മുടെ ആ ചെകിളയില്ലേ, ചെതുമ്പലെന്ന് പറയുന്ന സംഭവമില്ലേ, അതിൻ്റെ താഴെ കൂടെ ചേർത്ത് ഇങ്ങനെ ചെത്തിയെടുത്ത് വൃത്തിയാക്കി എടുക്കണം. ഇത് അത്യാവശ്യം സീസണിൽ മാത്രം കിട്ടുന്ന, ഈ സീസണിൽ മാത്രം കിട്ടുന്ന മീനാണേ. എപ്പോഴും നമുക്കിത് കിട്ടത്തില്ല. കണ്ടോ, ചിറക് പോലത്തെ സംഭവമെല്ലാം വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് പതിയെ അതിൻ്റെ ചെതുമ്പലിന് താഴെയായിട്ട് പിച്ചാത്തി വെച്ച് ഇതേപോലെ ചെത്തി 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 ചെതമ്പൽ കളയണം. കണ്ടോ, ഇതേപോലെ ചെത്തി എടുക്കുക, നല്ല നല്ലോണം വൃത്തിയാക്കുക. എന്നിട്ട് ഇതെന്താ ചെയ്യുകയെന്നറിയാമോ? ഇതിനിച്ചിരി ഉളുമ്പുള്ള മീനാണ്, അതായത് ഒരു ഉളുമ്പുള്ള മീനാണേ. അപ്പോൾ ഇതിന് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ സ്റ്റീൽ ബോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. സ്റ്റീൽ ബോൾ, അതായത് നമ്മൾ പാത്രം കഴുകുന്ന സ്റ്റീൽ ബോളില്ലേ, സ്ക്രബ്ബർ എന്ന് പറയുന്ന സ്റ്റീലിൻ്റെത് റൗണ്ടിലുള്ളതില്ലേ, അത് നമ്മൾ അതിട്ട് ഇതിൻ്റെ ദേഹത്തിട്ട് ഉരച്ച് നല്ല വൃത്തിയാക്കി ഉളുമ്പെല്ലാം പോയി കിട്ടും. ഇതാണ്ടോ, കണ്ടോ, ഇങ്ങനെ ഉരച്ച് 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 അതിൻ്റെ ആ വഴുക്ക് പോലുള്ള സംഭവമൊക്കെ നല്ല രീതിയിൽ പോയി കിട്ടും. ഈ സ്ക്രബ്ബർ നമുക്ക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉളുമ്പ് കളയാം. കണ്ടോ. എന്നിട്ട് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചെറിയ പീസാക്കി, ഒറ്റ മീനെ എടുക്കുന്നുള്ള പീസാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, പീസിൻ്റെ എണ്ണത്തിൽ തലക്കഷ്ണമാണ്. കണ്ടോ, ഇതാണ് സൈസ്. അപ്പം നമുക്ക് ഇവനെ ഒന്ന് കറിയാക്കി നോക്കിയാലോ. ഇതിന് വേണ്ട ചേരുവകളെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്. പച്ചമുളക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഇത്ര നാല് ഐറ്റംസ് അല്ല മൂന്ന് ഐറ്റംസ് നമുക്ക് ചതച്ചെടുക്കണം. നല്ല രീതിയിൽ ചതച്ച് എടുത്ത് മാറ്റി വെക്കുക.
കണ്ടോ, ഇത് കല്ലിലിട്ട് ചതച്ചെടുത്തിട്ടുണ്ടേ. ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. എന്നിട്ട് നമുക്ക് നമ്മുടെ ചട്ടി വെക്കാം. മൺചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്നതിന് ശേഷമേ നമ്മൾ കടുകല്ല ഇവിടെ പൊട്ടിക്കുക. മീൻ കറിക്ക് മിക്ക ദിവസങ്ങളിലും നമ്മൾ ഉലുവയാണ് പൊട്ടിക്കുക. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം കറിവേപ്പില നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്, നമ്മുടെ വീട്ടിലെയാണ്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചതച്ച് വെച്ച് ഇട്ട് നല്ലോണം മൂപ്പിച്ച് വഴറ്റിയെടുക്കുക. ഒരു ചുമന്ന കളർ, നമ്മുടെ ഗോൾഡൻ കളറില്ലേ, അത് ആയി കിട്ടട്ടെ. പിന്നെ ഇത് മുളക് കറിയാണ്. മുളക് കറിയാണെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ, അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക്, പെരിഞ്ചീരം, ഉലുവ, ഇത് മൂന്നും കൂടെ ചതച്ച് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. ചതച്ചല്ല, പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം വഴണ്ട് വരുന്നുണ്ട്. കളർ മാറി വരുന്നുണ്ട്, ബ്രൗൺ കളറായി. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇത് മൂന്നും ഒരു പാത്രത്തിലെടുത്ത് വെച്ചാണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി ഇത് മൂത്ത് വരട്ടെ. ഇത് കൊടംപുളിയിലാണ് നമ്മൾ വെക്കുന്ന. കൊടംപുളി ശ്രദ്ധിക്കണം, പിഴുപുളിയില്ല. നമ്മുടെ നാട്ടിൽ കൊടംപുളിയാണ് കൂടുതൽ ഉപയോഗിക്കുക മീൻ കറിക്ക്. പിഴുപുളി നമ്മൾ അങ്ങനെ മീൻ കറിക്ക് ഉപയോഗിക്കില്ലല്ലോ, കൊടംപുളി മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. കൊടംപുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ നമ്മൾ ഒരു 2-3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെക്കും, അതിൻ്റെ പുളി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിന് ശേഷം പുളി നോക്കിയതിന് ശേഷം പുളി കഷ്ണം ഇട്ട് കൊടുക്കാം. പുളി കൂടുതലാണെങ്കിൽ പുളി കഷ്ണം ഒഴിവാക്കാം. ഓക്കെ, ഇനി ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കണേ. ഉപ്പ് ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാത്ത ഉപ്പ് നോക്കണം. പോരാത്ത ഉപ്പുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പുളി പോരെങ്കിൽ പുളിക്കഷ്ണം ഇട്ട് കൊടുക്കുക. നമ്മൾ പുളിവെള്ളം ഒഴിച്ചതാണ്, പുളിക്കഷ്ണം ഇടുന്നുണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മൾ കുടംപുളി ഇട്ട് ഇനിയിപ്പം ഇത് നല്ലോണം തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് മീനിടാവേ നമുക്ക്. അപ്പോഴത്തേക്കേ ഇത് തിളച്ച് വരട്ടെ. പച്ചമുളക് ഇട്ടില്ലായിരുന്നു, പച്ചമുളക് ഇടണം. പച്ചമുളക് നമ്മൾ കീറിയിട്ട് രണ്ടായിട്ട് കീറിയിട്ട്, ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് തിള വരട്ടെ. തിള വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഓക്കെ, തിള വന്നതിന് ശേഷമേ നമുക്ക് മീനിട്ട് കൊടുക്കാം. തിള വന്നിട്ടുണ്ട്. തിള വന്നൊന്ന് എണ്ണ തെളിഞ്ഞ് വരണേ, എന്നിട്ട് മീനിട്ടാൽ ഒരു കറിക്കൊരു കളറുണ്ടാവും. ഈ തിള വന്ന് എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്ന പരുവത്തിൽ ഇടുവാണെങ്കിൽ കറിക്ക് നല്ല കളറായിരിക്കും. ഓക്കെ, നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കണ്ടേ. ഉണ്ടോ, നല്ല അത്യാവശ്യം നല്ല കഷ്ണങ്ങളാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് അവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് മൂടി വെക്കാം. ഇതിന് മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തേങ്ങാപ്പാൽ, തേങ്ങ തിരുമ്മി തേങ്ങാപ്പാൽ എടുത്ത് മാറ്റി വെക്കുന്നുണ്ടേ. പിന്നെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കുരുമുളക്, പെരിഞ്ചീരകം, ഉലുവ ഇത് പൊടിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കറി റെഡിയായി വരുന്ന സമയം ഒരു ഇറക്കാനാവുമ്പോഴാണ് ഈ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതാണ്ടേ, ഇതാണ് അപ്പോൾ സ്ഥിതി. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ടേ, കണ്ടോ, ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം, നമ്മുടെ പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന കുരുമുളക്, പെരിഞ്ചീരകം, പിന്നെ ഉലുവാപ്പൊടി ഇതിട്ട് കൊടുക്കണം. വേണ്ടേ, കണ്ടോ, ഇതാണ് കുരുമുളകും പെരിഞ്ചീരകവും ഉലുവയും കൂടെ പൊടിച്ച് വെച്ചാണ്. ദേ ഇതാണ് കണ്ടോ. ഇത് നമ്മൾ ജസ്റ്റ് അതിൻ്റെ കറി റെഡിയായി ആവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. നമ്മൾ അതിൻ്റെ ഒരു പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കാൻ ഏകദേശം ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട സമയമായി. ഓക്കെ, തേങ്ങാപ്പാൽ ഒഴിക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം എല്ലായിടവും ഒന്ന് അതിൻ്റെ നമ്മളിട്ട പൊടിയുടെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ തേങ്ങാപ്പാൽ മെല്ലെ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ മാത്രമേ ഉള്ളൂ, രണ്ടാം പാലൊന്നും എടുത്തിട്ടില്ല, ഒന്നാം പാൽ മാത്രമേ ഉള്ളൂ ഇത്. ഓക്കെ, അങ്ങനെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി തിള കയറുന്ന സമയം ഓഫാക്കി വെക്കുക. കറി റെഡിയായി. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഓക്കെ, കണ്ടോ, ഇത് കപ്പയ്ക്കും ചോറിൻ്റെയും കൂടെ അടിപൊളിയാണ് കഴിക്കാൻ. കപ്പ കഴിക്കാനാണ് ഏറ്റവും ബെറ്റർ. കപ്പയുടെ കൂടെ കഴിക്കാനാണ് ഈ മീൻകറി ബെറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ തിരുതക്കറി, അതായത് കണമ്പ് കറി റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ കിട്ടുവാണെങ്കിൽ മേടിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള മീനാണ്. വല്ലപ്പോഴേ കിട്ടുള്ളൂ, സീസണിലേ കിട്ടുള്ളൂ. ഈ സീസണിലാണ് കിട്ടുക. കണ്ടോ, നമ്മുടെ മീനെല്ലാം നല്ലോണം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഈ മീൻ കഷ്ണം കണ്ടോ, കണ്ടോ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് നമുക്ക് നിർത്താവേ. ഏകദേശമല്ല, മീൻ കറി റെഡിയായി. ഇനി നമുക്ക് മെല്ലെ കറിവേപ്പില ഇടുക, ഓഫാക്കുക, തീ ഓഫാക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. കണമ്പ് കറി, കണമ്പ് അല്ലെങ്കിൽ തിരുതക്കറി. ഓക്കെ, അപ്പം ഈ മീൻ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആരെങ്കിലും കഴിച്ചിട്ടില്ല എങ്കിൽ ഒന്ന് മേടിച്ച് നോക്കണം, മേടിച്ച് കറി വെച്ച് നോക്കണേ. എന്നിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, bye, thank you.